അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് എന്തെല്ലാം വിശേഷം, നമുക്കിന്ന് ലുലുവിലൊന്ന് പോയി വെക്കാം. ജിദ്ദയിലെ എൽമർവയിലുള്ള ലുലു കുറേ കാലമായി ഇവിടെ വന്ന് പോന്നിട്ട് ജസ്റ്റ് ഒന്ന് കയറി വെക്കാം, എന്താ അവസ്ഥ എന്ന്.
ലുലു 9 മണിയൊക്കെ ആവും തുറക്കാം. 9 മണിയാവും തോന്നണേ. സാധാരണ പാണ്ടൊക്കെ 8, 8 സംതിങ്ങിനോ ഒക്കെ തുറക്കൽ. ലുലു 9 മണിക്കാണ്, ഷാർപ്പ് 9 മണിക്കാണ് തുറക്കൽ. സൈറ്റിൽ 10 മണി എന്നാണ് കാണിക്കണത്, 9 മണിക്ക് തുറക്കും. അപ്പം ഗൈസ് പറഞ്ഞ ലുലു ഭയങ്കര ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ എന്താ ഓഫർ, നമുക്ക് വേണ്ട സാധനം പറഞ്ഞാൽ ഇത് പവർ ബാങ്ക് കാര്യങ്ങൾ, ഇതൊക്കെ 20 റിയാലിൻ്റെ പവർ ബാങ്ക് ഒന്നും വാങ്ങിയിട്ട് വലിയ കാര്യമില്ലാന്ന് തോന്നുന്നു. താൽക്കാലിക ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങാം. 20 റിയാൽ, 10 റിയാൽ, പിന്നെ അങ്ങനെ സാധാ ഒരു റേറ്റ് തന്നെ, വലിയൊരു മാറ്റമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഇന്ത്യൻ്റെ പ്രൊഡക്റ്റ് കുറച്ച് കിട്ടും. നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് 2-3 കമ്പനീൻ്റെതുണ്ട്. വെളിച്ചെണ്ണയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. പിന്നെ ചക്ക ഉണ്ടോ, നമ്മളെ നാടൻ ചക്കയുണ്ട്. പിന്നെ എന്താണുള്ളത്, റംബുട്ടാനുണ്ട്. അങ്ങനെ നാടൻ ഫ്രൂട്ട്സ് കുറച്ചുണ്ട്. റംബുട്ടാനൊന്നും വല്ല സൂപ്പർ മാർക്കറ്റിലൊന്നും കാണാറില്ല, ഉണ്ടെങ്കിലും ഭയങ്കര റേറ്റ് ആവും. ഇവിടെ അതിനൊക്കെ ഒരു മയമുണ്ട്. പിന്നെ പുട്ടുപൊടി, നാടൻ പുട്ടുപൊടി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. പത്തിരിപ്പൊടി, പുട്ടുപൊടി ഒക്കെ ചെറിയ വില ഉള്ളൂ. അജ്മിൻ്റെ പൊടി, മറ്റേ ഈസ്റ്റേണിൻ്റെ പൊടി, ലുലുവിൻ്റെ പൊടി, അങ്ങനെ പല പല പൊടിയുണ്ട്. മട്ട റൈസ്, പിന്നെ ഒരു 10 ഐറ്റംസ് ഇന്ത്യൻ്റെ നമ്മളെ കേരള റൈസ് തന്നെ ഒരു 10-20 ഐറ്റംസ് മോഡൽ, പല മോഡലുണ്ട്. മാലക്കാടൻ മട്ട, മറ്റേ മട്ട, മറിച്ചേ മട്ട ഉണ്ട്. പിന്നെ നെയ്യ്, ഇതൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഞാൻ ഇവിടെ കണ്ടത്. നെയ്യ്, മറ്റേ നമ്മളെ നാട്ടിലത്തെ ഡാൽഡ, അങ്ങനത്തെ കുറേ കമ്പനികൾ, അതായത് നമ്മളതായിട്ടുള്ള കുറച്ച് കമ്പനികളുണ്ട്, മലയാളീസിനായിട്ടുള്ള കുറച്ച് കമ്പനികൾ, അങ്ങനെ കുറച്ച് കമ്പനികളുണ്ട്. സൗദിയിൽ പിന്നെ നമ്മളെ മൈസൂർ പഴം, നേന്ത്രപ്പഴം, അങ്ങനെ കുറച്ച് ഐറ്റംസ്. ഇതൊക്കെ ഒരുവിധം സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉള്ള. ദോശൻ്റെ മാവോ ദോശൻ്റെ പൊടിയോ അങ്ങനെ എന്തോ ഒരു സാധനം വാങ്ങി, ദോശപ്പൊടി ആവശ്യമുണ്ട്, അത് വാങ്ങിയിട്ടുണ്ട്. അത് റൂമിലെത്തിയ ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെന്താ വിശേഷം എന്ന് ചോദിച്ചാൽ, നമ്മൾ റൂമിലെത്തിയ ശേഷം ഫസ്റ്റായിട്ട് ഞാൻ സൗദി അറേബ്യ വന്നിട്ട് ഇത്ര തോനെ കാക്കളെ ഇവിടെ നിരോധിച്ചാണ്, മമ്നുവാണ് കാക്കൾ ഇവിടെ. ഇക്കാമൊന്നും ഇല്ലാത്ത ടീമാട്ടോ ഈ കാക്കൊക്കെ. മറ്റേ ബോർഡർ കടന്ന് വരുന്നതാണ്. ഇവിടെ കാക്കകളൊന്നുമില്ല, ഇന്ത്യൻ കാക്കകളെന്നാണ് ഇതിനെ പറയുന്നത്. ഇതൊന്നും ഇക്കാമല്ല, അതൊക്കെ ഉറൂബായിന്, ഇതിനങ്ങനെ പിടിച്ച് കയറ്റും, വെടിവെച്ച് കൊല്ലുക, അങ്ങനത്തെ ഒക്കെ പരിപാടി കാരം. കുറേ കാക്കകളെ ഇവിടെ പിടിച്ചിനി കുറേ മുമ്പ്. ഫുൾ പ്രശ്നക്കാരാണ് ഇവരെ. ഇവരെന്താ വെച്ചാൽ സിബാല മറ്റേ കച്ചറ കാര്യങ്ങളൊക്കെ അവിടെ വേണ്ടി കൊണ്ടിടും. ഒക്കെ ഇവിടെ പറ്റില്ല, നമ്മളെ നാട്ടിലത്തേക്ക് അൽക്കുലത്ത് പരിപാടി ഇവിടെ പറ്റില്ല.
കാക്കായാലും മനുഷ്യനായാലും എല്ലാത്തിനും തൂക്കിയടിച്ചു. കണ്ടോ, നിറച്ച് കാക്ക. അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ല. ഇവര് ഭയങ്കര പേടി അതിട്ട് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മളെ നാട്ടിലത്തെ പോലെ അങ്ങനെ നിൽക്കൂല, ഒക്കെ അങ്ങനെ പറക്കാണ്. നമ്മൾ കുറേ വിട്ടുന്ന് തന്നെ കാണുമ്പോൾ ഇതിനായിട്ട് പറന്ന് കയറുകയാണ്. നാട്ടിൽ നിന്ന് ഞാൻ പണ്ട് കാക്കനെ കല്ലെടുത്ത് എറിഞ്ഞിനി. അതേറ്റെ ഓല് തെരഞ്ഞു വന്നതാണോ? കാക്കക്കൂടിന് കല്ലെടുത്ത് എറിഞ്ഞാൽ ഓല് തെരഞ്ഞു വന്ന് കൊത്തുന്ന പറഞ്ഞു. ജീവിതകാലം മുഴുവൻ കാക്കയാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് വീഡിയോ ഞാൻ കണ്ടിനി, അതേമാതിരി കാണാവും. അതൊക്കെ പിടിച്ചിപ്പം അടുത്ത എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ തിരിച്ച് നാട്ടിൽ തന്നെ വിടണം. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ഓല് ദേശാടനം നടത്തി ഇവിടെ കേരളത്തിൽ സൗദി അറേബ്യയിൽ എത്തിപ്പെട്ടതാ അതും അറിയില്ല. ഇപ്പം ഇങ്ങനെ ഇവർ കുറേ മുമ്പേ ആ ന്യൂസ് കണ്ടിനി, സൗദിയിൽ മറ്റേ ഈ ഇന്ത്യൻ കാക്കകൾ പെരുകുന്നു. സംഗതി കാക്കകൾ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, വേറൊരു രാജ്യത്തും കാക്കല്ലേ. അതാണ് ഞാൻ ആലോചിക്കണത്. ഞാനും ഇവിടുന്ന് കാണലില്ല, ഫസ്റ്റ് ടൈമാണ് ഇത്ര തോനെ കാക്കകളാണ് കാണലുണ്ട്. ഒന്നോ രണ്ടോ കാക്കകൾ. കാക്കൻ്റെ പാട് നമുക്ക് നോക്കണ്ട, അത് ഇവരെ ഇവിടുത്തെ ബലതി നോക്കിക്കോളും, ഓല് തീരുമാനമാക്കിക്കോളും. അപ്പം പ്രവാസികളായ മുത്തുമണീസ് എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മസ്സലാമ മസ്സലാമ മസ്സലാമ.